നല്ലതാണ്, സുന്നത്താണ് കടലിലേക്ക് നോക്കല്, പ്രകൃതിയിലേക്ക് നോക്കല്, പച്ചപ്പിലേക്ക് നോക്കല്, എല്ലാം പുണ്യമുള്ളതാണ്. പക്ഷേ കൽബ് കൊണ്ടൊന്ന് ചിന്തിക്കാൻ കഴിയണം. അല്ലാ, ഈ ബഹറിന്റെ അറ്റം ഞാൻ കാണുന്നില്ലല്ലോ. ഒന്ന് എന്റെ കണ്ണിനത്രേ പവറുള്ളൂ, മറ്റൊന്ന് നീ എത്രയാണ് ഈ ബഹറിനെ വിശാലമാക്കിയിട്ടുള്ളത്, എത്ര മത്സ്യങ്ങളാ ഇതിലൂടെ നീ പോറ്റുന്നത്, എത്ര മുത്തും രത്നവും പവിയങ്ങളുമാ ഇതിലുള്ളത്. റബ്ബേ, നിന്റെ നിഅമത്തെത്ര വലുതാണ്. ഈ കടല് നോക്കിയിട്ട് അസ്തമിക്കാത്ത നിലക്കാത്ത തിരമാലകളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. നിന്റെ കുതിരത്ര വലുതാണല്ലാ. ഇങ്ങനെ ഒരു ചിന്ത കടല് നോക്കുമ്പോ വന്നാൽ നിന്റെ ഇരുത്തവും നോട്ടവും പുണ്യമാണ്. അത് കൽബ് കൊണ്ടുള്ള ദിക്റാണ്.